ഏത് ഡോർ എടുത്താലും ആറായിരത്തി അഞ്ഞൂറ് രൂപക്കാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. വെറും ആറായിരത്തി അഞ്ഞൂറ് രൂപക്ക് ഈ കാണുന്ന ഡോർ നിങ്ങൾക്ക് ഫ്രീ ഡെലിവറി ആയിട്ട് ലഭിക്കും. ഇത് എത്ര രൂപ കൊടുക്കാം?
അത് നമുക്ക് അയ്യായിരത്തഞ്ഞൂറ് രൂപക്ക് കൊടുക്കാൻ പറ്റും.
പതിനായിരത്തിനുള്ളിലാണ് ഈ ഡബിൾ ഡോറുകൾ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് അല്ലേ? അഞ്ചേ അഞ്ഞൂറിന് നിങ്ങൾക്ക് ഇവിടെ ഡോറുകളുടെ പ്രൈസ് ആരംഭിക്കുകയാണ്. എത്ര വേണ്ട നോക്കുക, ലിസ്റ്റ് അയച്ചു കൊടുക്കുക, ദാ വാങ്ങാം. വെറും ആയിരത്തി നാനൂറിനാണ് ഈ കാണുന്ന തേക്ക് കൊണ്ടുള്ള വിൻഡോ ഫ്രെയിം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ആ ഓക്കെ,
ഇത് നമുക്ക് ആയിരത്തി ഇരുന്നൂറ്റമ്പത് മുതൽ സ്റ്റാർട്ടിങ് വരും.
തേക്കിന്റെ ആ ഒരു ഗ്രെയിൻസ് ഉണ്ട്.
നാടൻ തേക്കില്ലാതെ ഫോറസ്റ്റ് തേക്കന്നത് ഫോറസ്റ്റ് തേക്കന്നെ.
ആ ഹോഴ്സ് തേക്ക് തന്നെയാണ് ആ ഗ്രെയിൻസ് കണ്ടപ്പോഴേ അത് കിട്ടും.
ആ അതെത്ര ഗ്രെയിൻസ് കിട്ടുള്ളൂ.
നമ്മൾ ഈ സ്ഥാപനം തെരഞ്ഞെടുത്ത് വരാനുള്ള പ്രധാനപ്പെട്ട കാരണം ഡോറുകൾ വിൻഡോകളിൽ മാത്രം ഫോക്കസ് ചെയ്ത് വർക്ക് ചെയ്യുന്ന ഒരു ടീം എന്നുള്ള നിലക്കാണ്. ഒമ്പത് എഴുന്നൂറ്റി അമ്പതിന് കിട്ടുന്ന ഡോറുകളാട്ടോ ഈ കാണുന്നത്. ഈ ഡബിൾ ഡോർ അല്ലേ?
അതിൽ മിക്സ് ആയിട്ട് വരുന്ന ഡോറാണ്.
ഓക്കെ, അപ്പൊ എത്ര വരുന്നുണ്ട്?
ഇത് നമുക്ക് മൂവായിരത്തി എഴുന്നൂറ്റമ്പതിന് കൊടുക്കാൻ പറ്റും.
മൂവായിരത്തി എഴുന്നൂറ്റി അമ്പതിനാട്ടോ ഈ ഡോറ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. നല്ല അടിപൊളി ഡോറുകൾ നിങ്ങൾ പറയുന്ന ഡിസൈനിൽ നിങ്ങൾ ചെയ്തു തരും അല്ലേ?
ചെയ്ത് കൊടുക്കാം.
പശുവിനൊക്കെ അവിടെ കൊത്തിയെടുക്കും ഏ ഏ
അതെ, ഏത് ഏത് ഡിസൈൻ തരികയാണെന്നുണ്ടെങ്കിലും അത് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്തു കൊടുക്കാം അല്ലേ? വെറും ആയിരത്തി അഞ്ഞൂറ് രൂപക്കാണ് ഈ കാണുന്ന ഡോറുകളെല്ലാം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. പത്ത് വർഷ വാറണ്ടിയിൽ കേരളത്തിലെ എവിടെയും ഫ്രീ ഡെലിവറിയിൽ അടിപൊളി ഡോറുകളാണ് കൊടുക്കാൻ പോകുന്നത്, അതും തേക്കില് അല്ലേ? ഹായ് ഫ്രണ്ട്സ്, വീടുകളിൽ ഡോർ ഇല്ലാത്ത വീട് ഉണ്ടാവില്ല. എന്നാൽ ദാ മരത്തിന്റെ ഡോർ തന്നെ വേണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്കുള്ള കിടിലൻ ഓഫറാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതും തേക്കില് വെറും ആറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കൊക്കെ ഒരു തേക്കിന്റെ ഡോർ കിട്ടുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഇനി അത്രയും പൈസ നിങ്ങൾക്ക് നിങ്ങൾക്ക് അയ്യായിരത്തി അഞ്ഞൂറിനും പ്രോഡക്റ്റ് ലഭിക്കും. ഇനി ഡബിൾ ഡോർ ആണെങ്കിലോ പതിനായിരത്തിനുള്ളിൽ, അതും തേക്കില് അടിപൊളി ഓഫർ അല്ലേ? നമ്മളിന്ന് വന്നിരിക്കുന്നത് വല്ലപ്പുഴയിലെ എസെൻസ് ലാൻഡിലാണ് കേട്ടോ. അടിപൊളി കിടിലൻ ഡോർ ഓഫറുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വീട് പണിക്ക് ആവശ്യമില്ല ഒരുപാട് അറിവുകൾ നമ്മുടെ പേജിൽ ഉണ്ടാകുമ്പോൾ ഇതുവരെ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ലേ? ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. അതുപോലെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയറും ലൈക്കും ഒക്കെ ചെയ്യണേ. ഡെക്കോ ഡിസൈൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ കൂടെ Saleem Alukkal. W P C steel door, അങ്ങനെ ഒരുപാട് ഡോറുകൾ ഉണ്ടെങ്കിലും മരത്തിന്റെ ഡോർ വേണമെന്ന് ആൾക്കാർ ചോദിച്ചു വരില്ല സഫാനെ? ഏഹ് എസ് എസ് ലാൻഡിൽ വന്നു കഴിഞ്ഞാൽ അടിപൊളി ഡോറുകൾ കിട്ടും.
തീർച്ചയായും
നമ്മൾ ഏകദേശം രണ്ട് വർഷം മുമ്പ് വീഡിയോ ചെയ്തതാ, അന്നും ഒരുപാട് കളക്ഷൻ ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട് അല്ലേ?
ഓ ആ
ഇപ്പൊ സ്റ്റോക്ക് ക്ലിയറൻസ് പ്രമാണിച്ച് അടിപൊളി ഓഫറുകളാ അല്ലേ അത് കൊടുത്തോണ്ടിരിക്കുന്നത് കൊടുക്കുന്നുണ്ട്.
അതെ, നല്ല ഓഫറും കാര്യങ്ങളും നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഇങ്ങനെ ഒക്കെപാടെ കൊടുത്ത് വിറ്റയച്ചാലേ നിങ്ങൾക്ക് വേറെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടോ? പുതിയതുണ്ടോ? പ്രൊഡക്ഷൻ പ്രൊഡക്ഷൻ നടക്കുന്നുണ്ട്.
പുതിയതും നമ്മൾ പ്രൊഡക്ഷൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പൊ പുതിയതും ഉണ്ട് കേട്ടോ. നമ്മളിപ്പോ പറയുന്നതെല്ലാം ഇപ്പോൾ ഇവിടെ ഉള്ള സ്റ്റോക്കാണ്. അത് ഒന്നോ രണ്ടോ അല്ല, ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്. അതായത് ഡബിൾ ഡോറിൽ ഇതാ അവിടെ കാണുന്ന ഒരുപാട് സ്റ്റോക്കുകൾ, ഇതെല്ലാം ഓഫറിൽ തരാനാ. അതുപോലെ സിംഗിൾ ഡോറിലുണ്ട് അല്ലേ? ഏഹ് ഡബിൾ ഡോർ ഉണ്ട്.
അതെ, സിംഗിൾ ഡോറും ഡബിൾ ഡോറും ഉണ്ട്.
ഇനിയിപ്പോ ഞാൻ സിംഗിൾ ഡോർ ഇവിടെ വില കുറവാണെന്ന് പറഞ്ഞു, നമുക്ക് ഈ ഒരു മോഡൽ കാണാം അല്ലേ? ഇതല്ല ഇപ്പൊ സ്റ്റോക്കിലുള്ള ഒരു മോഡൽ, നല്ലൊരു മോഡലാണ് തേക്കിന്റെ. ഇത് മറ്റൊരു മോഡലാണ്. അങ്ങനെ മോഡലുണ്ട്. ഈ കാണുന്ന തേക്ക് ഡോർ എത്ര രൂപക്ക് നമ്മളെ വ്യൂവേഴ്സിന് കൊടുക്കാൻ പറ്റും?
നമുക്ക് ആറായിരത്തഞ്ഞൂറ് രൂപക്ക് ഒരു ഡോർ വെച്ച് കൊടുക്കാം.
ആറായിരത്തി അഞ്ഞൂറ് രൂപക്ക്. തേക്കിന്റെ തടിയെടുത്ത് നിങ്ങൾ ഒരു ഡോറ് വീട്ടിലേക്ക് പണിയാണെങ്കിൽ ആദ്യം തടി വാങ്ങാൻ പോകണം അല്ലേ? മില്ലിലേക്ക് കൊണ്ടുപോകണം, ആശാരിമാരെ കാണണം, അത് കട്ട് ചെയ്ത് ക്ലിയർ ചെയ്ത് ഉണ്ടാക്കി വരുമ്പോഴേക്കും ഒരു സംഖ്യ ചെലവാ. ഇത് അതിന്റെ ആവശ്യമൊന്നുമില്ല. എത്ര വേണ്ട നോക്കുക, ലിസ്റ്റ് അയച്ചു കൊടുക്കുക, ദാ വാങ്ങാം. ആറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഈ ഡോറ് നിങ്ങൾക്ക് വാങ്ങാൻ പറ്റും. ഇതൊക്കെ ആറായിരത്തി അഞ്ഞൂറിന് അല്ലേ?
ഒക്കെ ആറായിരത്തി അഞ്ഞൂറ്
ഏത് ഡോർ എടുത്താലും ആറായിരത്തി അഞ്ഞൂറ് രൂപക്കാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഇനി ഇതിലും കുറഞ്ഞത് തരാൻ പറ്റും. ഇപ്പോൾ ചില ആൾക്കാർക്ക് ഇത് വാങ്ങാൻ അത്ര ആറായിരത്തി അഞ്ഞൂറ് ഇല്ല, എന്തെങ്കിലും ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
ചെയ്ത് കൊടുക്കാൻ പറ്റും നമുക്ക്.
ആ ഇതുണ്ട് അല്ലേ, കുറച്ച് വൈറ്റ് കയറിയത് അല്ലേ?
അതിനുള്ള ഡോർ ഇവിടെ ഉണ്ട്. ആ, ഇത് നമുക്ക് വൈറ്റ് കയറിയ അത് നമുക്ക് അയ്യായിരത്തഞ്ഞൂറ് രൂപക്ക് കൊടുക്കാൻ പറ്റും.
വൈറ്റ് കയറിയത് എത്ര രൂപ കൊടുക്കാം? ഓക്കെ, അപ്പോൾ അത് നിങ്ങൾക്ക് അയ്യായിരത്തി അഞ്ഞൂറിന് ലഭിക്കും കേട്ടോ. ഏഹ് അത് ഒന്നോ രണ്ടേ ഉള്ളൂ, അതോ അതും കൂടുതൽ
അല്ലാതെ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് അടിച്ചു കൊടുക്കാം.
അടിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഡോറുകളൊക്കെ നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും അടിച്ചു തരും. പക്ഷെ ഇപ്പോൾ ഉള്ളത് ഓഫറിൽ പറയുന്നതാണ് അല്ലേ? അപ്പൊ സിംഗിൾ ഡോറിനാണ് ആറായിരത്തി അഞ്ഞൂറ് പറഞ്ഞത്.
ആറായിരത്തി അഞ്ഞൂറ്
അങ്ങനെയാണെങ്കിൽ ഈ കാർവിങ്ങുള്ള ഈ ഒരു മോഡൽ ആ പൈസ കൊടുക്കാൻ കഴിയോ?
അതും കഴിയും നമുക്ക് ആറായിരത്തഞ്ഞൂറ് രൂപക്ക് ഈ ഡിസൈൻ കൊടുക്കാം.
കഴിയും. ഇതും ആറായിരത്തി അഞ്ഞൂറ്. ഇതൊന്നേ ഉള്ളൂ, വേറെ ഉണ്ട് അല്ലേ?
അല്ല, വേറെ സംശയം
ആറായിരത്തി അഞ്ഞൂറ് കേട്ടോ. ഇതൊക്കെ തേക്ക് തന്നെയാണ് അല്ലേ?
തേക്കന്നെ, തേക്കിൻ്റെ പഴയ മരത്തിലുള്ള ഡോർ
തേക്കിന്റെ പഴയ മരത്തിലുള്ള, അതായത് തേക്കിൽ പുതിയ മരം കൊണ്ടുള്ള പുതിയ ഫർണിച്ചർ ഉണ്ടാക്കാം, പഴയത് ഉണ്ടാക്കാം. ഇവിടെ കാണുന്നതൊക്കെ പഴയ വുഡ് കൊണ്ട് നിർമ്മിച്ചതാണ്. ഇനി ഡബിൾ ഡോറിലേക്ക് പല ആൾക്കാർക്കും വേണ്ടത് വീടിന്റെ ഫ്രണ്ടേജിൽ അടിപൊളിയായിട്ടുള്ള ഡോർ ഇപ്പോ പലരും സ്റ്റീൽ കൊണ്ടൊക്കെ കൊടുക്കുന്നുണ്ട്. കാരണം എന്താ, തേക്കിൽ വെക്കാൻ അവർക്ക് പോക്കറ്റ് കാലിയാവും. പക്ഷെ ഇവിടെ ദാ പതിനായിരത്തിനുള്ളിലാണ് ഈ ഡബിൾ ഡോറുകൾ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് അല്ലേ? ഈ കാണുന്നതൊക്കെ പതിനായിരത്തിന് കൊടുക്കാന്നാണ് പറയുന്നത്, കണ്ടില്ലേ? ഡബിൾ ഡോർ ആണ്, വലിയ ഡോറല്ലേ, ഒരു മീറ്റർ വീതി ഉണ്ടാവും ഇതിനകത്ത്.
ഒരു മീറ്റർ
അപ്പോൾ നമുക്ക് ഈ കാണുന്നതല്ലേ ഇപ്പോൾ മോഡേൺ ആയിട്ടുള്ള ഒരു മോഡൽ, മോഡൽ പുതിയതാണ്. ഇതൊക്കെ തേക്ക് തന്നെയാണല്ലേ?
അതൊക്കെ തേക്കിൻ്റെ തന്നെ.
ഇത് പതിനായിരത്തിന് കൊടുക്കാൻ പറ്റുമോ? ആ ഒമ്പത് എഴുന്നൂറ്റി അമ്പതിന് തന്നെ കൊടുക്കാൻ പറ്റും.
പതിനായിരത്തിനല്ല, ഒമ്പത് എഴുന്നൂറ്റമ്പതിന് കൊടുക്കാം.
ഒമ്പത് എഴുന്നൂറ്റി അമ്പതിന് കിട്ടുന്ന ഡോറുകളാട്ടോ ഈ കാണുന്നത്. ഈ ഡബിൾ ഡോർ അല്ലേ, ഏഹ് നല്ലൊരു ലോക്കൊക്കെ കൊടുത്ത് മണിച്ചിത്രതായ കൊടുത്താലേ അടിപൊളിയായി അല്ലേ?
അടിപൊളിയായി
ഏഹ് ആ രീതിയിൽ കൊടുക്കുന്ന ഡോറ് ഇതൊക്കെ ഒമ്പത് എഴുന്നൂറ്റമ്പത് എഴുന്നൂറ്റമ്പത് അല്ലേ?
എഴുന്നൂറ്റമ്പതിന് കൊടുക്കാം.
ഈ വർക്കുകളൊക്കെ വരും അല്ലേ? ഓക്കെ, അടിപൊളി ഡോറുകൾ. അങ്ങനെയാണെങ്കിൽ ഈ കാണുന്ന മോഡലിനോ അതോ അവിടെ കെർവായിട്ടുള്ള ഇതിനെത്ര കൊടുക്കണം?
ഇത് നമുക്ക് ഒമ്പത് എഴുന്നൂറ്റമ്പതിന് കൊടുക്കാൻ പറ്റും.
ഒമ്പത് എഴുന്നൂറ്. അപ്പൊ പതിനായിരത്തിനുള്ളിൽ ഒരുപാട് ഡബിൾ ഡോറുകളാണ് ഇവിടെ ഉള്ളത്. നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം അതിന്റെ മോഡലുകൾ. ഇവിടെ നേരിട്ട് വന്ന് സെലക്ട് ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മൾ ഓൾഡ് വുഡിലാണ് ഇതൊക്കെ കൊടുക്കുന്നത്.
അതെ,
ന്യൂ വുഡ് വേണമെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞാൽ ഉണ്ടാക്കി തരും.
പുതിയ നമ്മൾ പറഞ്ഞു
അങ്ങനെയാണെങ്കിൽ സിംഗിൾ ഡോർ എത്ര രൂപക്ക് നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നത്?
പുതിയ ഡോർ അടിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതും പഴയ മരത്തിൽ തന്നെ നമ്മൾ പുതിയ ഡിസൈൻസ് അടിച്ചു കൊടുക്കുന്നുണ്ട്.
ആ ഓക്കെ,
അത് നമുക്ക് പതിമൂവായിരം പന്ത്രണ്ടായിരം പതിമൂവായിരം സ്റ്റാർട്ടിങ് റേഞ്ചിൽ വരുന്ന ഡിസൈൻസ് അതിനനുസരിച്ചിട്ട് ആ
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് അല്ലേ? ഓക്കെ, അങ്ങനെയാണെങ്കിൽ സിംഗിൾ ഡോറുകൾ എത്രയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
സിംഗിൾ ഡോർ നമുക്ക് ഏഴായിരം മുതൽ സ്റ്റാർട്ട് ചെയ്യാം.
ഏഴായിരം മുതൽ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. I mean ഈ വൈറ്റ് മതി എന്നുള്ള ആൾക്കാർക്ക് എങ്ങനെ എന്ത് ചെയ്തു കൊടുക്കും?
അഞ്ച് അഞ്ഞൂറിന് നമുക്ക് ആ പ്രൈസ് സെയിം റേറ്റ്.
ആ സെയിം റേറ്റിന് തന്നെ അഞ്ച് അഞ്ഞൂറിന് നിങ്ങൾക്ക് ഇവിടെ ഡോറുകളുടെ പ്രൈസ് ആരംഭിക്കുകയാണ്. ഇനി ഇതാ ഒരുപാട് ടൈപ്പ് ഡോറുകളുണ്ട് കേട്ടോ. ഇത് ഏതാ വുഡ് വരുന്നത്?
ഇത് നമുക്ക് പ്ലാവിൻ്റെയാണ്.
പ്ലാവാണ് വരുന്നത് അല്ലേ? ഏഹ് പ്ലാവിൻ്റെ ഒരു വുഡാണ്. അപ്പോൾ ഇതൊക്കെ നല്ല നല്ല പ്ലാവ് തന്നെയാണല്ലോ അല്ലേ?
ആ അതെ,
ഏഹ് ഓക്കെ, ഇതൊക്കെ നിങ്ങളുടെ ഇവിടെ തന്നെ പ്രൊഡക്ഷൻ ഇവിടെ തന്നെ ആയിരിക്കും അല്ലേ?
പ്രൊഡക്ഷൻ ഇവിടെ തന്നെയാണ്.
പ്ലാവിന് വരുമ്പോൾ റേറ്റ് കൂടുന്നുണ്ടോ?
ആ ഇത് പുതിയ ഫ്രഷ് വുഡിൽ ചെയ്തിട്ടുള്ളതാണ്. അതാകുമ്പോൾ നമുക്കിത് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ ഡോറിന് വരുന്നത്.
ആ അപ്പം എത്ര? ഏഴായിരത്തി അഞ്ഞൂറ് കേട്ടോ പ്ലാവിലെ ഈ ഡോറിന് വരിക. ഇത് തേക്കൂട് തന്നെയാണോ?
അത് മഹാഗണിൻ്റെ ആ മഹാഗണിൻ്റെ വൈറ്റ് മിക്സ് ആണ്.
ആ മഹാഗണിയാണ് അല്ലേ? മഹാഗണി.
അത് വെള്ളയും കാതലും മിക്സ് ആയിട്ട് വരുന്ന ഡോറാണ്.
ഓക്കെ, അപ്പൊ എത്ര വരുന്നുണ്ട്?
ഇത് നമുക്ക് മൂവായിരത്തി എഴുന്നൂറ്റമ്പതിന് കൊടുക്കാം.
മൂവായിരത്തി എഴുന്നൂറ്റി അമ്പതിനാട്ടോ ഈ ഡോറ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരുപാട് കളക്ഷൻ ഉണ്ട്, നമുക്ക് ഓരോന്ന് ചോദിച്ചറിയണം. നമ്മൾ ഈ സ്ഥാപനം തെരഞ്ഞെടുത്ത് വരാനുള്ള പ്രധാനപ്പെട്ട കാരണം ഡോറുകൾ വിൻഡോകളിൽ മാത്രം ഫോക്കസ് ചെയ്ത് വർക്ക് ചെയ്യുന്ന ഒരു ടീം എന്നുള്ള നിലക്കാണ്. അത്യാവശ്യം വലിയൊരു പ്രൊഡക്ഷൻ യൂണിറ്റ് ഉണ്ട്. ഇത് അവിടെ ഒരുപാട് ഡോറുകൾ ഇങ്ങനെ ചെയ്തു വെച്ചിരിക്കുകയാണ്. ഇതൊക്കെ എങ്ങോട്ട് പോകാനുള്ളതാ?
ഇത് നമുക്ക് കോഴിക്കോട് കൊടുക്കാനുള്ളതുണ്ട്, അതുപോലെ കണ്ണൂർ ഭാഗത്തേക്ക് ഡെലിവറി ചെയ്യാനുള്ള സാധനങ്ങൾ.
ആ ആ ഓക്കെ, ഇതൊക്കെ നല്ല ഒന്നാം തരം കാതലുള്ള തേക്കുകൾ അല്ലേ? ഏ ഇതൊക്കെ പുതിയ വീട്ടിലാണോ
ആ പുതിയതായിട്ട് കസ്റ്റമൈസ് ചെയ്ത് അടിച്ചു കൊടുത്തിട്ടുള്ളതാണ്.
അടിച്ചെടുത്തതാണ് ഇതൊക്കെ വരുന്നത് കേട്ടോ. ഇത് കണ്ടല്ലേ, സോളിഡ് ആണ് കേട്ടോ. സോളിഡിൽ വരുന്ന മോഡൽ കാണുന്നുണ്ട് കണ്ടില്ലേ. അതായത് ഇപ്പം വരുന്ന ഡോറുകളെ സിംഗിൾ പീസിലാ, അതിന് ചട്ടമൊന്നുമില്ല അല്ലേ,
അതെ, ഫ്രെയിം ഇല്ലാതെ വെറും പലക മാത്രം ജോയിൻ ചെയ്തിട്ട് ചെയ്തിട്ടുള്ള
പലക മാത്രം അങ്ങനെ വരുന്നതാട്ടോ. ഏ നല്ല ഒന്നാം തരം തേക്കിൽ വരുന്ന മോഡലാണ്. അതിൻ്റെയൊക്കെ സാമ്പിൾ കേട്ടോ ഇവിടെ ഉള്ളത്. ഓക്കെ, അത് മാത്രമല്ല, അതാ ഡോറിൻ്റെ മോഡൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഏത് വേണോ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അതിൻ്റെ ഒരുപാട് മോഡലുണ്ട്. അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഇവിടെ കുറേ വിൻഡോ ഫ്രെയിമുകൾ കാണുന്നുണ്ട്. വിൻഡോയിൽ ഓഫർ കൊടുക്കാൻ പറ്റുമോ?
വിൻഡോയിൽ ഓഫർ നമ്മൾ കൊടുക്കുന്നത്.
ഓഫർ കൊടുക്കുന്നുണ്ട്. അതായത് സാധാരണക്കാരൻ്റെ വീടുണ്ടായിരുന്ന ഒറ്റക്കള്ളി ജനല അല്ലേ, ഒന്നര ഒന്നര മീറ്റർ ആണ് അതിൻ്റെ ഒരു ഹൈറ്റ് ഉണ്ടാവുക.
ആ ഒന്നര മീറ്ററാണ്.
ആ കാണുന്നതാണത് ഏ ഈ ഇരിക്കുന്നത്.
ആ അതെ, ആ സ്റ്റാൻഡേർഡ് സൈസാണ് ഇരിക്കുന്നത്.
ഇത് എത്ര രൂപക്ക് കൊടുക്കും?
നമുക്കിത് ആയിരത്തി നാനൂറിനുള്ളിൽ ഈ ഡിസൈൻസ് നമുക്ക് കൊടുക്കാം.
ആയിരത്തി നാനൂറിന്. വെറും ആയിരത്തി നാനൂറിനാണ് ഈ കാണുന്ന തേക്ക് കൊണ്ടുള്ള വിൻഡോ ഫ്രെയിം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. കിടിലൻ ഓഫറാണ്. ഇനി അതല്ല, ഇതുപോലുള്ള സിമ്പിൾ പ്ലെയിൻ ഒക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ എത്ര രൂപ കൊടുക്കണം?
ഇത് നമുക്ക് കസ്റ്റമൈസ് ചെയ്തിട്ട് അടിച്ചു കൊടുക്കാം, പുതിയത് അടിച്ചു കൊടുക്കാം, ഓഫർ പ്രൈസ് അല്ല.
ആ ഹാ
ഇത് നമുക്ക് ആയിരത്തി ഇരുന്നൂറ്റമ്പത് മുതൽ സ്റ്റാർട്ടിങ് വരുന്നു.
ആ ഓക്കെ, ആയിരത്തി ഇരുന്നൂറ്റമ്പത്. തേക്കിൽ ചെയ്യാൻ പറ്റും, തേക്കിൽ ചെയ്യാൻ പറ്റും.
തേക്കിൽ ചെയ്യാൻ പറ്റും, വെള്ളമല്ലാതെ ഫുൾ കാതിൽ ചെയ്ത് കൊടുക്കാം.
ഇനിയിപ്പോ ഫുൾ കാതിലും ചെയ്യാം. ആ ഇനി കുറച്ച് വെള്ളം കയറിയാലോ ഡിസ്കൗണ്ട് ചെയ്ത് തരും കേട്ടോ.
വെള്ളം കയറി നമുക്ക് അതിലും കുറഞ്ഞിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഏഹ് ഈ കാണുന്നത് വലിയ ഫ്രെയിം കസ്റ്റമൈസ്ഡ് ആണല്ലേ, ഇതൊക്കെ നിങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ടാവും.
അതൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കും.
ഇത് ഓഫറിൽ കുറച്ചുണ്ടാവോ?
ആ അത് കുറച്ചൊക്കെ ഓഫറിലുണ്ടാവും.
കുറച്ചോ അത് ചോദിച്ച് നിങ്ങൾ വാങ്ങട്ടോ. നിങ്ങളെ വീടിൻ്റെ സൈസ് നോക്കിയിട്ട് ചെയ്യണേ. ഇതാ ഡിഫറെൻറ്റ് സൈസുകളല്ല, കോമൺ ഉപയോഗിക്കുന്ന സൈസുള്ള ഓഫറാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. നമുക്ക് ഈ ഡോറുകളൊക്കെ ഒന്ന് കണ്ടാലോ? ഏ ഒരുപാട് മോഡലുണ്ട് കേട്ടോ. അതായത് കിച്ചണിലേക്ക് ഗ്ലാസ് വരുന്ന മോഡൽ ഡോറുകളാണ് ഈ കാണുന്നതൊക്കെ അല്ലേ. ഏ അതിന് വേണ്ട മോഡലുകളാണ് ഈ വരുന്ന മോഡലൊക്കെ.
അതെ, കിച്ചൺ
ഇതൊക്കെ ഗ്ലാസ് നിങ്ങൾ തന്നെ കൊടുക്കുമോ അതോ ഒരു കസ്റ്റമേഴ്സ് സെപ്പറേറ്റ് ചെയ്യണം ചെയ്യണം അല്ലേ?
ഗ്ലാസ് സെപ്പറേറ്റ് ചെയ്യണം, ഹാർഡ്വെയർ ഐറ്റംസ് സെപ്പറേറ്റ് എല്ലാം ചെയ്യണം.
ഇങ്ങനെ വരുമ്പോൾ പല റേറ്റ് ആണ് ഓരോന്നിനും.
ഇതിപ്പോൾ നമ്മൾ ഈ ഇതിലൊക്കെ നമ്മൾ ഓഫർ ഓഫറിൽ സാധനം കിടക്കുന്നുണ്ട്. അത് നമ്മൾ ഡിസൈൻ വന്ന് സെലക്ട് ചെയ്ത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ മുന്നേ പറഞ്ഞ റേറ്റിൽ തന്നെ നമുക്ക് ഈ ഡിസൈനൊക്കെ കൊടുക്കാൻ പറ്റും.
ആഹാ ഇതൊക്കെ അത് കൊടുക്കാൻ പറ്റും.
ഓഫറിലുള്ളതാണ്. ആ പുതിയത് അടിച്ചു കൊടുക്കുമ്പോൾ അതിനനുസരിച്ചിട്ട്
ഓക്കെ, ചേഞ്ച് ആവും, ചേഞ്ച് ആവും കേട്ടോ. ഏഹ് ഇതാ സോളിഡ് ആയിട്ടുള്ള ഡോറുകൾ ഇതാ ഒരുപാട് ഇവിടെ ഉണ്ട് അല്ലേ. ഇതൊക്കെ ഫുൾ ഫുൾ സ്ട്രെങ്ത്തിൽ സ്ട്രോങ്ങിലുള്ള ഡോറുകളാണ്, എല്ലാം തേക്കിൽ.
എല്ലാം തേക്കിൻ്റെ.
ഏഹ് നിങ്ങൾ എന്താ തേക്കിൽ ഇത്ര ഫോക്കസ് ചെയ്യാൻ കാരണം? കുറെ തേക്കിലാണല്ലോ വരുന്നത്,
അതെ, നമ്മൾ തേക്കിലാണ് കൂടുതൽ ആളുകൾ അന്വേഷിച്ച് വരുന്നത്.
അന്വേഷിച്ച് വരുന്നത് അല്ലേ?
ആ
അന്വേഷിച്ച് വരുന്നത് ആളുകളുടെ ആവശ്യത്തിനനുസരിച്ചാണല്ലോ ഡോറുകൾ ചെയ്യേണ്ടത്, അതുകൊണ്ടാണ് കേട്ടോ. ഏ തേക്കിലിതാ ഇതുപോലുള്ള വർക്കുകൾ, ഇതൊക്കെ സിമ്പിൾ ഡിസൈൻ ഗ്രൂവ് വർക്ക്, ഇതൊക്കെ ഇപ്പം മോഡേൺ ആയിട്ട് ഉപയോഗിക്കുന്ന വർക്കാട്ടോ. അതാ ഇവിടെ വന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇതൊക്കെ സിമ്പിൾ ഡിസൈൻ ആട്ടോ. ഇപ്പോൾ ആളുകൾ ഇങ്ങനത്തെ ഡിസൈനുകളാണ് ചൂസ് ചെയ്യുന്നത്. ഏ ഈ കാണുന്ന ഡോറ് ഇത് എത്ര രൂപ കൊടുക്കാൻ പറ്റും?
ഇത് നമുക്ക് പുതിയ വുഡിലുള്ളതാണ്, ഫുൾ കാതൽ വരുന്നതാണ്.
ആഹാ
ഇത് നമുക്ക് പതിനൊന്നായിരം രൂപക്ക് കൊടുക്കാൻ പറ്റും. ഇത് കുറച്ച് കോസ്റ്റ് കൂടിയിട്ട് വരുന്നതാണ്.
പതിനൊന്നായിരം രൂപ. ഓക്കെ, അപ്പോൾ പതിനൊന്നായിരം രൂപ. അപ്പോൾ നമ്മൾ പറഞ്ഞ ഓഫർ വെറുതെ അല്ല, ഇതിനേക്കാൾ കുറച്ചിട്ട് അതേ സാധനം തന്നെയാണ് നമുക്ക് കിട്ടാൻ പോകുന്നത് കേട്ടോ.
നല്ല അടിപൊളി ഡോറുകൾ നിങ്ങൾ പറയുന്ന ഡിസൈനിൽ നിങ്ങൾ ചെയ്തു തരും അല്ലേ?
ചെയ്ത് കൊടുക്കും.
ഏഹ് അത് മാത്രമല്ല നല്ല കാർവിംഗ് ഡിസൈൻ അല്ലേ? നല്ല യേശുവിനൊക്കെ അവിടെ കൊത്തിയെടുക്കും അല്ലേ?
അതെ, ഏത് ഏത് ഡിസൈൻ തരികയാണെന്നുണ്ടെങ്കിലും അത് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഏഹ് ചെയ്ത് കൊടുക്കാം അല്ലേ? ഏ നല്ല കാർവിംഗ് വർക്കുകളാണല്ലേ? ഇതൊക്കെ കുറച്ച് ഡീറ്റെയിൽ ആണ്, ഒരു അറബിക് സ്റ്റൈലിൽ വരുന്ന ഒരു മോഡൽ കേട്ടോ. ഇങ്ങനെ നിങ്ങൾ എന്ത് ഡിസൈനാണോ പറയുന്നത് അതിൽ ചെയ്തു തരുന്ന ഒരു ടീമാണ്. അപ്പോൾ ഡോറിനെ കുറിച്ച്, ഡോറിൻ്റെ എ ടു സെഡ് കാര്യങ്ങൾ പഠിച്ച് ചെയ്യുന്ന ടീമാണ്. അതുകൊണ്ടാണ് ഇതുപോലുള്ള ഡോറുകളൊക്കെ ചെയ്യുന്നത്. ഇനി ഇതാ നല്ല അടിപൊളി വിനീർ ഡോറുകൾ വരുന്നുണ്ട് അല്ലേ?
അതെ, നമുക്ക് ലാമിനേഷൻ ഡോറുകൾ
ലാമിനേറ്റഡ് ഡോറുകൾ. ലാമിനേറ്റഡ് ഡോറ് എത്ര രൂപക്ക് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും?
ഇത് നമ്മൾ ഓഫറിൽ കൊടുക്കുന്നതാണ്.
ഇത് ഓഫറിൽ കൊടുക്കും. എത്ര രൂപ കൊടുക്കാൻ പറ്റും?
ആ ലാമിനേഷൻ ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
വെറും ആയിരത്തി അഞ്ഞൂറ് രൂപക്കാണ് ഈ കാണുന്ന ഡോറുകളെല്ലാം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഇത് ഈ കാണുന്ന ഏത് മോഡലാണെങ്കിലും അല്ലേ?
ഏത് മോഡലാണെങ്കിലും.
ഏഹ് ഇതും അത്യാവശ്യം സ്റ്റോക്കില്ലേ?
ആ സ്റ്റോക്ക് ഉണ്ട്, അത്യാവശ്യം സ്റ്റോക്ക്.
സ്റ്റോക്ക് ഉണ്ട്. നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ അത്യാവശ്യം സ്റ്റോക്ക് ഉള്ളതാണ്. എന്നാൽ ഈ സ്റ്റോക്ക് കഴിഞ്ഞിട്ട് ഇത് വേണമെന്ന് പറഞ്ഞ് വരാൻ പാടില്ല എന്നുള്ളത് പ്രത്യേകം പറയണം. കാരണം അതിന് അതിൻ്റെതായ പ്രൈസ് ഉണ്ടാവും. അപ്പോൾ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. നമ്മൾ ഈ വീഡിയോ ഇട്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ഈ കാണുന്ന ഏത് ഡോറുകളും ഈ പറഞ്ഞ പ്രൈസിൽ പർച്ചേസ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് വീഡിയോയുടെ താഴെ വന്ന് കമൻ്റ് അടിച്ചിട്ട് അവിടെ പോയിട്ട് കിട്ടിയില്ല കിട്ടിയില്ല എന്ന് പറഞ്ഞ് ബുദ്ധിമുട്ടാക്കരുത് എന്നുള്ളതാണ് പറയാനുള്ളത് അല്ലേ? Essenceland എന്ന് പറഞ്ഞാലേ നമ്മൾ നിൽക്കുന്നത് palakkad ജില്ലയിലാണ്, Vallapuza കേട്ടോ. ഏഹ് ഇവിടെ ഇതാ ഡോറ്. Vallapuza എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഒരു കാര്യത്തിന് ഫേമസ്, വുഡൻ വർക്കുകൾക്ക് ഫേമസ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ വന്നിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതിൽ തേക്കിൻ്റെ ഡോർ എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ വീട് ഗാംഭീര്യത്തോടു കൂടി ചെയ്യണമെങ്കിൽ പല ടൈപ്പ് ഡോറുകളൊന്നും മാർക്കറ്റിലുണ്ട്. പക്ഷെ ഒരു മലയാളി എന്നുള്ള നിലക്ക് എല്ലാവരുടെയും മനസ്സിലുണ്ടാവുക നല്ല അടിപൊളി വുഡൻ ഡോർ വേണമെന്നാണ്. അപ്പോൾ അതിനെ എങ്ങനെ പോക്കറ്റ് കാലിയാതെ ചെയ്യാം എന്നാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ പ്രൊഡക്ഷൻ യൂണിറ്റ് കൂടെ നമുക്കൊന്ന് കാണിച്ചു കൊടുത്തിട്ടായാലോ ബാക്കി കാര്യങ്ങൾ.
ഓ കാണിച്ചു കൊടുക്കാം, കാണിച്ചു കൊടുക്കാം,
ഏഹ് അത് കണ്ടാലേ നമുക്ക് ഒന്നും കൂടി നിങ്ങൾക്കും കൂടെ ഒന്ന് ഉറപ്പ് വരുത്തേണ്ട അവരുടെ സ്ട്രെങ്ത് എത്രത്തോളം ഉണ്ട് കാണാൻ പോയാലോ.
കാണാം.
പല പല വർക്കുകൾ ഇങ്ങനെ നടക്കുന്നുണ്ട്. ഗോഡൗണിൽ എത്തിയപ്പോൾ അടിപൊളി വിൻഡോകളൊക്കെ ഉണ്ട്. ചെയ്തിട്ടിക്ക ഒരുപാട് ആൾക്കാരെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക, ഇത്രയും ഡോറുകൾ ഇങ്ങനെ വിൽക്കണമെങ്കിൽ അതിനുള്ള ഒരു സെറ്റപ്പ് ഇവിടെ വേണമല്ലോ എന്ന്.
ആ
ഏ ഇവിടെ പ്രൊഡക്ഷൻ, അപ്പുറത്തെ പ്രൊഡക്ഷൻ, വലിയ ഗോഡൗൺ, മൊത്തം ഡോറുകൾ തന്നെ അല്ലേ?
ആ അതെ അതെ അതെ.
ഏ ഇതിപ്പോ എന്ത് ഡോറാ വർക്ക് നടന്നു കൊടുക്കണേ?
ഇത് പിന്നെ ഫ്രണ്ട് ഫ്രണ്ട് ഡോറ്
ഡബിളിനുള്ള ഫ്രണ്ട് ഡോറിനല്ലേ? ഡബിളിനുള്ള ഒരു പീസാണ്.
ഡബിൾ പീസ് തേക്കിൻ്റെ നല്ല കൊത്തുപണിയില്ല.
നല്ല തേക്കിൻ്റെ അല്ലേ? നല്ല ഡിസൈനൊക്കെ കൊത്തി പണിയാണ്.
അതെ,
ഏ ഒരുപാട് പണിക്കാരുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്.
ഏ ഉണ്ട്. അപ്പൊ നമ്മളേ ഇവിടെ വന്നത് എന്തിനാ വെച്ചാൽ നിങ്ങളെ ഒരു സെറ്റപ്പ് നമ്മളെ വ്യൂവേഴ്സിനോട് കാണിച്ചു കൊടുക്കണം. രണ്ട് വർഷം മുമ്പ് ഞാൻ വന്നതൊക്കെ ആക്കിയതാ.
ആ
അപ്പോൾ നമ്മളിവിടെ ഫ്രീ ഡെലിവറി കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ വാറണ്ടിയും കൊടുക്കുന്നുണ്ട് അല്ലേ?
ആ അതെ അതെ. പത്ത് വർഷം പത്ത് വർഷം വാറണ്ടി.
ഏ എത്ര വർഷം? പത്ത് വർഷം വാറണ്ടിയിലാണ് ഈ പ്രോഡക്റ്റുകളൊക്കെ ലഭിക്കുന്നത്.
അതെ
ഇപ്പോൾ നമുക്ക് ഇവിടെ വലിയ ഗോഡൗൺ ഞാൻ കണ്ടു, ഒരുപാട് ഡോറുകളുണ്ട് അല്ലേ?
അതെ അതെ അതെ.
ഏ അപ്പോൾ അതൊക്കെ ഓഫറിലാണ് നമ്മൾ കൊടുക്കണേ, ഓഫറിൽ കൊടുക്കുകയാണ്.
ഒക്കെ അതെ അതെ.
അതുപോലെ
ഞങ്ങളടുത്ത് പഴയ സ്റ്റോക്കുള്ളതൊക്കെ ഓഫറിൽ കൊടുത്താണ്.
ഓഫറിൽ കൊടുക്കുകയാണ്. ഏ ഇനി പുതിയ വേണമെങ്കിൽ അത് അടിച്ചും തരും കേട്ടോ, അതിനുള്ള സെറ്റപ്പ് ഇവിടെ ഉണ്ട്.
അതെ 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 അതെ.
ഏ ഒക്കെ തേക്കിലാണ് കൂടുതൽ വരുന്നത് അല്ലേ?
ഒക്കെ നാടൻ തേക്കിൽ.
നാടൻ തേക്കിലാണ് പുതിയതൊക്കെ അടിച്ചു തരുന്നത്.
അതെ,
അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ നമ്മളെ വ്യൂവേഴ്സ് വരികയാണെങ്കിൽ അവർക്ക് നേരിട്ട് അവിടെ വന്ന് സാധനം നോക്കാനുള്ള സൗകര്യങ്ങൾ ഉണ്ട് അല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
അങ്ങനെ വന്നെടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അതെ
നമുക്ക് ഫോണിലൂടെ അളവ് തന്നാൽ അതിനനുസരിച്ച് ഉണ്ടാക്കി കൊടുക്കൂലേ?
ഉണ്ടാക്കി കൊടുക്കും.
ഏ
പക്ഷെ നമ്മൾ നമ്മളെ പിന്നെ ആളെ വിട്ടിട്ട് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചും കൂടിയും പിന്നെ ധൈര്യമായിട്ട് നമുക്ക് കൊടുക്കാൻ കഴിയും.
ധൈര്യമായിട്ട്.
മറ്റേ അവരുടെ അളവിൽ എന്തെങ്കിലും പ്രശ്നം വന്നാൽ നമ്മളതിന് ഉത്തരവാദി ഏൽക്കേണ്ടി വരും.
അതെ അതെ. അപ്പോൾ നിങ്ങൾ കേരളത്തിലോടി പോയി അളവെടുക്കാണ്ടേ തയ്യാറാണ് തയ്യാറാണ്.
അത് നമ്മൾ എടുക്കാൻ തയ്യാറാണ്. ആ അതെ,
ആ അപ്പോൾ പിന്നെ ആ പേടി പേടിക്കേണ്ട ആവശ്യമില്ല, ആളെ വിട്ടു തരും അല്ലേ?
നമ്മളാളെ വിട്ടു കൊടുക്കും.
ഇപ്പോൾ ഇവിടെ വർക്കുകൾ ഏതൊക്കെ? ഡോറിൻ്റെ വർക്ക് മാത്രം തന്നെയാണോ അവിടെ നടക്കണേ?
ഡോറ്, ജനൽ, കട്ടില, ജനൽ എല്ലാം.
എല്ലാം നടക്കുന്നുണ്ട് അല്ലേ?
അതെ, ഫർണിച്ചർ തുടങ്ങാൻ തുടങ്ങേണ്ട പരിപാടിയുണ്ട്.
തുടങ്ങുന്നുണ്ടോ?
ആ
അടിപൊളി ഡോറ് കണ്ടപ്പോഴേ നിന്നുപോയി.
അതെ, നല്ല ഫുൾ കാതൽ, നാടൻ തേക്കിൽ.
ഏ നല്ല കാതലാണല്ലോ. ഏ ഫുൾ കാതൽ, ഫോറസ്റ്റ് തേക്കിൻ്റെ ആ ഒരു ഗ്രെയിൻസ് ഉണ്ട്.
അതെ, ഫോറസ്റ്റ് തേക്കന്നെ. ഇത് ഫോറസ്റ്റ് തേക്കന്നെ.
ഏ ഫോറസ്റ്റ് തേക്ക് തന്നെയാണ് ആ ഗ്രെയിൻസ് കണ്ടപ്പോഴേ അത് കിട്ടുള്ളൂ.
ആ അതെത്ര ഡി ഗ്രെയിൻസ് കിട്ടുള്ളൂ. ന്യൂസിലാൻഡിൻ്റെ ഒരു പ്രത്യേകത അതാണ്.
പ്രത്യേകത അല്ലേ? ഏ ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ്.
അതെ,
ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഓഫറിൽ നമ്മൾ വെള്ളമുള്ളതൊക്കെ പരിചയപ്പെടുത്തിന്, വെള്ളമുള്ളത് വെള്ളമുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് കൊടുക്കുന്നത്.
വെള്ളം ഒരു ഒരു ശതമാനം ഒക്കെ ഉണ്ടാവുള്ളൂ, അല്ലാതെ കൂടുതലുണ്ടാവില്ല.
ആ അതെ അതെ, കൂടുതലൊന്നും ഉണ്ടാവില്ല. പത്ത് വർഷം വാറണ്ടിയിൽ കേരളത്തിലെ എവിടെയും ഫ്രീ ഡെലിവറിയിൽ അടിപൊളി ഡോറുകളാണ് കൊടുക്കാൻ പോകുന്നത്. അതും തേക്കിൽ അല്ലേ?
അതെ അതെ അതെ, തേക്കുണ്ട്, പിന്നെ എല്ലാ മരത്തിലും ഉണ്ട്.
ഏ ഈ ആ എല്ലാ മരത്തിലുണ്ട്.
ആ തേക്കിലുണ്ട്, പ്ലാവിലുണ്ട്, മഹാഗണിയിലുണ്ട്, പിന്നെ വാകയിലുണ്ട്.
ആ ആ
ഏത് മരത്തിൽ വേണം കസ്റ്റമറിന്, ഏത് മരത്തിലാണ് മേടിച്ചെങ്കിൽ ആ മരത്തിൽ നമ്മൾ ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കും. അപ്പം നിങ്ങൾ
കൂടുതലും കൂടുതലും പോണത് പിന്നെ തേക്കിലാണ്.
തേക്കിലാ തേക്കിലാണ്.
അതെ
ഇപ്പോൾ ഇന്നത്തെ കാലത്ത് ഒരുപാട് ടൈപ്പ് ഡോറ് വരുന്നുണ്ട്, ഡബ്ല്യു ബി സി വരുന്നുണ്ട്, സ്റ്റീൽ വരുന്നുണ്ട്, ഇരുമ്പ് വരുന്നുണ്ട്.
അതെ ആ
ഇങ്ങനെയൊക്കെ വരുമ്പോൾ മരത്തിനെ കുറച്ച് ആൾക്കാർ പുച്ഛിച്ചിനി, ഓല് തിരിച്ചു വരുന്നുണ്ടോ?
ആ പക്ഷെ ആ പുച്ചിപ്പ് ഇപ്പോൾ ഒഴിവാക്കിയിട്ട് എല്ലാം ഞങ്ങൾക്ക് വലിയ വെട്ടിത്തരം പറ്റിയെന്ന് പറഞ്ഞുകൊണ്ട് മരത്തിനൊക്കെ എല്ലാം മരത്തിനാണ് പ്രോത്സാഹനം കൊടുത്തുകൊണ്ട് ഇരുമ്പും സ്റ്റീലും എല്ലാം ഒഴിവാക്കിയിട്ടാണ് വരുന്നത് ഇപ്പോൾ.
ആ ആ ഒഴിവാക്കിയിട്ടാണ് വരുന്നത്.
ആ നമുക്ക് ഇത്തിരി പണിക്കാർ പണിയെടുക്കൊണ്ട് അത് പിന്നെ ഓർഡർ ഇട്ടുകൊണ്ടാണല്ലോ.
അതെ അതെ അതെ, ഇത്രയും പണിക്കാർ ഇവിടെ പണി നടക്കുന്നുണ്ട്.
ആ അതെ
അപ്പോൾ അത് മാത്രമല്ല, മരം എന്ന് പറഞ്ഞാലേ മലയാളികളുടെ മനസ്സിൽ ഉള്ളിൽ നിന്നാണ് വരിക. അതായത് നമുക്ക് മരത്തിൻ്റെ ഒരു നല്ല മെയിൻ ഡോർ കിട്ടണം, ആ ഒരു ഇതിൽ വരികയാണല്ലോ.
അതെ അതെ, മരം. ആ ആ അതെ,
അപ്പോൾ എന്തായാലും അവർ തെരഞ്ഞു വരും. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വളരെയധികം നന്ദി നിങ്ങളുടെ സ്ഥാപനത്തിൽ വന്ന് എല്ലാ കാര്യങ്ങളും പരിചയപ്പെടുത്താനും ആൾക്കാർക്ക് കാണിച്ചു കൊടുക്കാനും സമ്മതിച്ചില്ലേ.
ഓക്കെ ഓക്കെ.
പ്രൊഡക്റ്റ് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട് കേട്ടോ.